വോട്ടിംഗ് അവസാന മണിക്കൂറുകളിലോട്ടെടുക്കുമ്പോൾ വൻ അട്ടിമറികൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ വെള്ളിയാഴ്ച രാത്രി 7 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും നിർണായകമായിട്ടുള്ള മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം ആയതുകൊണ്ട് തന്നെ വാശിയേറിയ മത്സരം കാഴ്ചവെക്കുമ്പോൾ ആരാണ് ഒന്നാം സ്ഥാനത്ത് നോക്കുകയാണ്. ജിൻഡോ തന്റെ പടപ്പുറപ്പാടിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. 3,74,379 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകാണ്. 3,71,221 വോട്ടുമായിട്ട് തന്റെ സ്ഥാനം ഒന്നുകൂടെ നിലനിർത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷി തകർച്ചയോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 3,69,834 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതു വലിയൊരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. അവസാന മണിക്കൂറിൽ ഒരുപക്ഷെ ഋഷിയെ മറികടക്കാം. 3,68,471 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബേനാണ് കാണാൻ സാധിക്കുക. 3,31,838 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഇപ്പോൾ ഇതാ വീണ്ടും ഇതാ നോറയുടെ വലിയൊരു അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. 3,29,673 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ശ്രീരേഖനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന. ചെറിയ തകർച്ചയിലോട്ട് പോയെങ്കിലും ഭേദപ്പെട്ട വോട്ട് തന്നെയുണ്ട്. എപ്പോൾ വേണേലും അട്ടിമറി നടത്താൻ സാധ്യതയുണ്ട്. 3,28,115 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് വീണ്ടും ഈ ഒരാഴ്ചയും ഡേഞ്ചർ സോണിൽ ശരണ്യ നിൽക്കുകയാണ്. 3,25,238 വോട്ടുമായിട്ട് എപ്പോൾ വേണേലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങാൻ സാധ്യതയുള്ളപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണിയെ തന്നെയാണ്. 2,93,618 വോട്ടുമായിട്ട് ജാൻമണി തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും പുറകിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജാൻമണി ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഒപ്പം തന്നെ ശ്രീരേഖയാണോ ശരണ്യയാണോ അതേ നോറയാണോ എന്ന് കണ്ടു തന്നെ വരണം. എന്തൊക്കെയാണ് ഇനി വോട്ടിംഗ് അവസാനിക്കുക 5 മണിക്കൂറുകൾ കൂടിയാണ്. ഈ 5 മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.